Hi friends, I'm Rekha Sangeeth, Sylvina Boutique, Muvattupuzha. ഇന്നത്തെ നമ്മുടെ വീഡിയോ റണ്ണിങ് മെറ്റീരിയൽസിൻ്റെതാണ്. സാരി കുർത്ത ചെയ്യാൻ പറ്റിയ ഒരുപാട് കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. WhatsApp ത്രൂമാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് നമ്പറുണ്ട്. നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് WhatsApp ചെയ്യുക. അപ്പോൾ ഐറ്റം കാണാം. ഫസ്റ്റ് ഐറ്റം സാരിക്ക് പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. ഒരു ഭംഗിയുള്ളൊരു ഫ്ലോറൽ ഡിസൈനും അതുപോലെ തന്നെ സൈഡ് പാർട്ടിലൊരു ബോർഡർ പോലെയാണ്. ഈ ഒരു പ്ലെയിൻ ബോർഡേഴ്സ് ആണ് ഇതിൽ ടു സൈഡിലും വന്നേക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറിലുമാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ വരുന്നത്. ഇത് ഫ്ലീറ്റ്സിലൊക്കെ നല്ല കറക്റ്റായിട്ട് കിടക്കുന്നതാണിത്. ഇങ്ങനെ നന്നായിട്ട് കംഫർട്ടബിൾ ആവുന്നതാണ്. ഇതിന് വേണമെങ്കിൽ നമുക്ക് സാരിയും ബ്ലൗസും ഇതിൽ തന്നെ കൊടുക്കാം. അല്ലെങ്കിൽ വേറൊരു ഓപ്ഷൻ വന്നേക്കുന്നത് നമ്മൾ പോച്ചമ്പള്ളിയിലുള്ള ആ ഒരു ഗ്രീൻ വിത്ത് യെല്ലോ കോമ്പിനേഷനിലുള്ള പോച്ചമ്പള്ളി ഡിസൈനിലുള്ള ഫാബ്രിക്കാണ് ബ്ലൗസിനായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിന് നല്ല മാച്ചിങ് വരുന്നതാണ്. ഇത് ഈ ഒരു സാരിക്ക് നല്ല യെല്ലോ, ബ്ലൂ, മെറൂൺ, അങ്ങനെ ഗ്രീൻ കളർ, അങ്ങനെ പലതിൻ്റെ കൂടെ നമുക്ക് മിക്സ് match ചെയ്യാവുന്നതാണ്. ഈ ബ്ലൗസ് പീസിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. സാരി ക്ലോത്തിൻ്റെയും പ്രൈസ് വരുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. ഇതിൻ്റെ നെക്സ്റ്റ് ഒരു കളർ കൂടി അവൈലബിൾ ആണ്. നല്ലൊരു ഗ്രീൻ ആണ് നെക്സ്റ്റ് ചാർട്ട് വന്നേക്കുന്നത്. ഇതിലും ആ ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ത്രൂ ഔട്ട് വരുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്തിലുള്ള ക്ലോത്ത് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ. ഒരു ഓർഗൻസ ടൈപ്പ് ആണെങ്കിൽ കൂടി നല്ല ഒരു സോഫ്റ്റ് ആയിട്ടുള്ളതാണ് ഫാബ്രിക് വന്നേക്കുന്നത്. ഇങ്ങനെ വരും. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് ഈ ഒരു ബ്ലൗസ് പീസ് തന്നെ പെയർ ചെയ്യാവുന്നതാണ്. സാരിയും ബ്ലൗസും വേണമെങ്കിൽ ഇങ്ങനെ ഓപ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ ഇതിൽ തന്നെയാണേലും ഈ ഒരു പ്ലെയിൻ കളർ ഗ്രീൻ കൊടുത്തിട്ടും ഈ ഒരു സാരി ബ്ലൗസ് അങ്ങനെ സെറ്റാക്കാം. അല്ലെങ്കിൽ സാരിയും ബ്ലൗസ് ഇതിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one sixty five. Next item ചെക്കോട്ട ഫാബ്രിക്കിൽ എംബ്രോയ്ഡറി വർക്ക് ചെയ്തേക്കുന്ന ഐറ്റമാണ്. ഫ്ലോറൽ വർക്കാണ്. ഒരു ലാവൻഡർ വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. സാരി കുർത്തയൊക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ള ചെക്കോട്ടയാണ് ഫാബ്രിക് വരുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വരിക വൺ നയൻറ്റി ഫൈവ് ആണ്. ഇതിന്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ കോമൺ ആയിട്ട് ഈ ഒരു ഹക്കോബ ബ്ലൗസ് പീസ് വേണമെങ്കിൽ നമുക്ക് കൊടുക്കാവുന്നതാണ്. ഇതിനകത്തും ഈ ഒരു ഫ്ലോറൽ വർക്ക് ഒരു ലൈൻസിലാണ് വന്നേക്കുന്നത്. ഇത് സാരിയും ബ്ലൗസായിട്ട് ഇങ്ങനെ കൊടുക്കാം. ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു എയ്റ്റി പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു പിങ്ക് ചാർട്ടിലാണ്. പിങ്ക് വിത്ത് ഓഫ് വൈറ്റ് ആണ് ഇതിലെ കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഫാബ്രിക്കിന്റെ വ്യൂ വരിക. ഇതിന് നമുക്ക് ഈ ഒരു ബ്ലൗസ് പീസ് വേണമെങ്കിൽ സെറ്റാക്കാം. അല്ലെങ്കിൽ ഒരു പിങ്ക് കളറിലെ ബ്ലൗസ് ഇട്ടും ഈ ഒരു സാരി നമുക്ക് കൊടുക്കാവുന്നതാണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one ninety five. Next item ഒരു ഓർഗൻസ ടൈപ്പ് ക്ലോത്ത് ആണ്. ഇതിൽ ഒരു വ്യൂ പാറ്റേൺ ആണ് വന്നേക്കുന്നത്. വിഡ്ത്ത് വൈസ് ആണ് വേർട്ടിക്കൽ സ്ട്രൈപ്പ് വരുന്നത്. ഒരു സീക്വൻസിന്റെ വർക്കാണ് പോകുന്നത്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ സിക്സ്റ്റി ഫൈവ് ആണ്. നല്ലൊരു പെയിൽ ഗ്രീൻ ആണ് കളർ വന്നേക്കുന്നത്. ഇതിനകത്തും നമുക്ക് ഈ ഒരു ഓർഗൻസയിൽ വന്നേക്കുന്ന ബ്ലൗസ് പീസ് കറക്റ്റ് മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ബുട്ട ഡിസൈൻ വന്നേക്കുന്നത് ഇതിനെക്കാട്ടിൽ ഇത്തിരി ഡാർക്കർ ആണെങ്കിലും ഈ ഒരു ലൈറ്റർ ഗ്രീൻ കളർ ലൈനിങ് കൊടുക്കുമ്പം കറക്റ്റ് മാച്ചിങ് വരുന്നതാണ്. ഇങ്ങനെ സാരി ബ്ലൗസ് ആയിട്ട് സെറ്റ് ചെയ്യാം. ഈ ഒരു ബ്ലൗസ് പീസിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ നയൻ ഫൈവ് ആണ്. സാരി ക്ലോത്തിന്റെ പ്രൈസ് വരിക വൺ സിക്സ്റ്റി ഫൈവ്.
നെക്സ്റ്റ് വരുന്ന ചാർട്ട് നല്ലൊരു യെല്ലോ ആണ്. യെല്ലോയിലും ആ ഒരു സെയിം തന്നെ ഒരു വേർട്ടിക്കൽ സ്ട്രൈപ്പാണ് ഇതിൽ വന്നേക്കുന്നത്. വൺ സിക്സ്റ്റി ഫൈവ് ആണ് മീറ്റർ പ്രൈസ് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിൻ്റെയും വ്യൂ. ഇതിൻ്റെ കൂടെയും യെല്ലോ കളറിൽ വന്നേക്കുന്ന ഒരു ബ്ലൗസ് പീസാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓർഗൻസ ഫാബ്രിക്കിൽ ഈ ഒരു യെല്ലോ ഗ്രേ പിങ്ക് ആണ് ഇതിലെ കോമ്പിനേഷൻ വരുന്നത്. ഇതിന് നല്ല മാച്ചിങ് കൊടുക്കാവുന്നതാണ്. ഇതിനകത്തും ഈ ഒരു കളറിലെ ലൈനിങ് കൊടുത്തു കഴിയുമ്പോൾ നമുക്ക് ഈ ടോണിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. കണ്ടോ, ഇങ്ങനെ വരും. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു നയൻറ്റി ഫൈവ് ആണ് ഈ ഒരു ഫ്ലോറൽ ഓർഗൻസയുടേത്. ഇതേപോലെ ഈ ഒരു സാരി ക്ലോത്തിന്റെ പ്രൈസ് വന്നേക്കുന്നത് വൺ സിക്സ്റ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്ന കളറും ഒരു പൗഡർ ബ്ലൂ കളറിലാണ്. ഇതിനകത്തും ആ ഒരു line pattern with sequins വർക്കാണ് പോകുന്നത്. ഇതിൻ്റെ കൂടെ നമ്മളൊരു ഓർഗൻസയാണ്, ഒരു ബൂട്ട ഡിസൈൻ വന്നേക്കുന്ന ഓർഗൻസ ഫാബ്രിക്കാണ് ബ്ലൗസ് പീസ് ആയിട്ട് എടുത്തേക്കുന്നത്. ഇതിന് നല്ല മാച്ചിങ് വരുന്നതാണ്. സാരിയും ബ്ലൗസുമായിട്ട് നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ ഒരു സെയിം കളർ ടോണിൽ നമുക്ക് ലൈനിങ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ടു സിക്സ്റ്റി ഫൈവ്. സാരി ക്ലോത്തിന്റെ പ്രൈസ് വരിക one sixty five. Next item ജോർജറ്റിൽ embroidery work ചെയ്തേക്കുന്ന ക്ലോത്ത് ആണ്. ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് ഇതിൽ ചെയ്തേക്കുന്നത്. നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. നമുക്ക് ടോപ്പ് മേയ്ക്കാൻ അല്ലെങ്കിൽ Dupatta ഫ്രോക്ക് ഒക്കെ ചെയ്യാൻ പറ്റിയ ക്ലോത്ത് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ട്വന്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ലൈറ്റർ ചിക്കുവിൽ ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഈ ഒരു ഫാബ്രിക്കിന്റെയും വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ട്വന്റി ഫൈവ് ആണ്. വെരി റീസണബിൾ പ്രൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഫുള്ളായിട്ട് ഈ ഒരു ത്രെഡിന്റെ വർക്കാണ് ത്രൂ ഔട്ട് വരുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസും വൺ ട്വന്റി ഫൈവ് ആണ്. നെക്സ്റ്റ് വരുന്ന കളറ് നല്ലൊരു ഗ്രേ ചാർട്ടിലാണ്. ഗ്രേയിൽ ഈ ഒരു ഫ്ലോറൽ വർക്കാണ് ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിലൊരു സീക്വൻസിന്റെ വർക്കുമാണ് പോകുന്നത്. ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one twenty five. Next colour chart വന്നേക്കുന്നതും നല്ലൊരു ഗ്രീൻ ആണ്. ലൈറ്റർ ഗ്രീൻ വിത്ത് ആ ഒരു ഡാർക്കർ ഗ്രീൻ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ വർക്കാണ് ഇതിലും ത്രൂ ഔട്ട് വരുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one twenty five. Next colour option വന്നേക്കുന്നതും lighter grey ആണ്. ഈ ഒരു ഫ്ലോറൽ എംബ്രോയ്ഡറി ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one twenty five. Next item ജോർജറ്റിൽ embroidery work ചെയ്തേക്കുന്നതാണ്. നല്ലൊരു ഗ്രേ ആണ് ചാർട്ട് വന്നത്. ലൈറ്റ് ആൻഡ് ഡാർക്കർ ഗ്രേയിൽ ഈ ഒരു ഡിസൈൻസ് ആണ് വന്നേക്കുന്നത്. ഇതിന്റെയും വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ ട്വന്റി ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ലൈറ്റർ കോഫി ചാർട്ടിലാണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയ്ഡറി ആണ് ഇതിൽ ത്രൂ ഔട്ട് ചെയ്തേക്കുന്നത്.
ഫോർട്ടി ഫോർ വിഡ്ത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ട്വൻറ്റി ഫൈവ്. നെക്സ്റ്റ് ഒരു ഡിസൈൻ ഉള്ളത് നല്ലൊരു ഗ്രീൻ ചാർട്ടിലാണ്. ഇതിനകത്തും ഈ ഒരു ഫ്ലോറൽ വർക്കാണ് ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇങ്ങനെയാണ് ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ ട്വൻറ്റി ഫൈവ്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് കളറിലാണ്. റെഡില് ഗോൾഡൻ ഒരു സീക്വൻസിന്റെ വർക്കാണ് ഒരു ഫ്ലോറൽ പാറ്റേൺ എംബ്രോയ്ഡറി ചെയ്തേക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. അതുപോലെ ഈ ഒരു കളറും നല്ല ഭംഗിയിലാണ്. കുട്ടികൾക്ക് സ്കേർട്ട് കൊടുക്കാൻ ഒരു ഗോൾഡൻ കളറിലെ ബ്ലൗസ് അല്ലെങ്കിൽ ഇത് അംബ്രല കട്ടിങ്ങിലുള്ള സ്കേർട്ട് കൊടുത്തിട്ട് ഒരു ഗോൾഡൻ ബ്ലൗസ് കൊടുക്കാം. അല്ലെങ്കിൽ വേണമെങ്കിൽ ഈ ഒരു റെഡിൽ തന്നെ എന്തെങ്കിലും വർക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ ഒരു ബ്ലൗസ് കൊടുത്താലൊക്കെ നല്ല ഭംഗിയായിരിക്കും. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ഒരു ഫംഗ്ഷൻ വെയർ ആക്കാൻ പറ്റിയ ഒരു ഫാബ്രിക് ആണ്. Metre price one twenty five. Next item floral ഹക്കോബയാണ് fabric വന്നേക്കുന്നത്. ഇതിനകത്ത് ഒരു ബ്ലൂ ആൻഡ് പിങ്ക് കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിന്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് one ninety five, forty four width. Next വന്നേക്കുന്ന കളറും ഒരു ക്രീമാണ് ബേസ് കളർ വന്നേക്കുന്നത്. അതിൽ തന്നെ ഒരു ഓറഞ്ചിഷ് പീച്ച് കളറിലുള്ള ആ ഒരു ലീഫി ഡിസൈൻ ആണ് ഇതും ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഹക്കോബയാണ് ഫാബ്രിക് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹക്കോബ ഫാബ്രിക് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one nine five. Next item ഒരു ക്രേപ്പ് ടൈപ്പ് ക്ലോത്ത് ആണ്. ഫിഫ്റ്റി എയ്റ്റ് വിഡ്ത്തിലുള്ളതാണ്. നമുക്ക് കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാൻ അല്ലെങ്കിൽ സ്കേർട്ടൊക്കെ ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ആണ്. ടോപ്പിനും നല്ലതാണ്. കളർ ബ്ലീഡിങ് അങ്ങനത്തെ ഉള്ള യാതൊരു പ്രശ്നവും വരികയില്ല. നല്ല ഭംഗിയായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇതൊരു സ്ലിറ്റഡ് കുർത്തയ്ക്കാണെങ്കിൽ ഒരു വൺ സെവൻറ്റി ഫൈവ് മതിയാവും. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് നയൻറ്റി പെർ മീറ്റർ. ഇതൊരു പിങ്ക് കളറിലെ ബോട്ടം അല്ലെങ്കിൽ ബ്ലാക്കിന്റെ കൂടെയൊക്കെ നമുക്ക് യൂസ്ഫുൾ ആക്കാം. നെക്സ്റ്റ് വരുന്ന കളറും ബ്ലാക്ക് ചാർട്ടിൽ തന്നെയാണ്. ഇതും ഫിഫ്റ്റി എയ്റ്റ് വിഡ്ത്തിലുള്ള ഫാബ്രിക് ആണ്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ വന്നേക്കുന്നത്. റെഡ് കളറിലുള്ള ഫ്ലോറൽസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. മീറ്റർ പ്രൈസ് വരിക നയൻറ്റി പെർ മീറ്റർ ആണ്. നെക്സ്റ്റ് കളർ ചാർട്ട് വന്നേക്കുന്നതും നല്ലൊരു യെല്ലോ ചാർട്ടിലാണ്. യെല്ലോയിൽ ആ ഒരു പീച്ച് ആൻഡ് ബ്ലൂ കോമ്പിനേഷനിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിന്റെ വ്യൂ. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും നയൻറ്റി പെർ മീറ്റർ. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലാക്ക് ചാർട്ടിൽ തന്നെയാണ്. ഈ ഒരു ഫ്ലോറൽസ് ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. Metre price ninety per metre. Next item ഒരു കോട്ടൺ റിച്ച് ചന്ദേരി ഫാബ്രിക് ആണ്. നല്ലൊരു പിങ്കിഷ് പീച്ച് ആണ് കളർ വന്നത്. ഒരു വി പാറ്റേൺ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. നമുക്ക് കുർത്ത മേയ്ക്കാനായിട്ട് പറ്റിയ ക്ലോത്ത് ആണ്. ഇതിന്റെ പെർ മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് നയൻറ്റി ആണ്. നെക്സ്റ്റ് വന്നേക്കുന്ന കളറും നല്ലൊരു ലൈറ്റർ ഗ്രീൻ ആണ്. വിത്ത് ആ ഒരു സിഗ്സാഗ് ഡിസൈൻ ആണ് ഇതിൽ ത്രൂ ഔട്ട് വന്നേക്കുന്നത്. ഇങ്ങനെ വരും ഫാബ്രിക്കിന്റെ വ്യൂ. ഇതിന്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ninety per metre. Next cambric കോട്ടണിൽ അജ്രക് ഡിസൈൻ വന്നേക്കുന്നതാണ്. നല്ലൊരു ബ്ലൂ ചാർട്ടിലാണ്. ബ്ലൂവില് ആ ഒരു മെറൂൺ ആൻഡ് ബേജ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. കുർത്ത മേയ്ക്കാൻ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ എയ്റ്റ് ഫൈവ് ആണ്. നെക്സ്റ്റ് വന്നേക്കുന്നതും ബ്ലൂ ചാർട്ടിൽ നല്ലൊരു ജാൽ ഡിസൈൻ ആണ്.
ഇങ്ങനെ വരും ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. ഇതിൻ്റെ മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും വൺ എയ്റ്റ് ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിൻ്റെ വ്യൂ. ഇതിൻ്റെ നെക്സ്റ്റ് വരുന്ന കോമ്പിനേഷൻ ആണെങ്കിലും നല്ലൊരു മെറൂൺ ചാർട്ടിലാണ്. ഈ കാണുന്ന ഡിസൈൻസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ഒരു ഫ്രോക്ക് സ്റ്റൈൽ കുർത്ത മേക്ക് ചെയ്യാനും അതേപോലെ തന്നെ സ്ലിറ്റഡ് കുർത്തയ്ക്കുമൊക്കെ ആപ്റ്റായിട്ടുള്ള ഡിസൈൻസുമാണ്. മീറ്റർ പ്രൈസ് വരിക വൺ എയ്റ്റ് ഫൈവ്. നെക്സ്റ്റ് വന്നേക്കുന്ന ഡിസൈൻ മെറൂൺ ചാർട്ടിൽ ഈ കാണുന്ന ഡിസൈനാണ്. ഇതിൻ്റെയും മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് വൺ എയ്റ്റ് ഫൈവ് ആണ്. ഫോർട്ടി ഫോർ വിഡ്ത്ത്. എപ്പോഴും നല്ല എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണിത്. ഇങ്ങനെയാണ് ഈ ഒരു ക്ലോത്തിൻ്റെ വ്യൂ. നെക്സ്റ്റ് കോട്ടൺ കളക്ഷൻ കാണാം. നല്ലൊരു ഒരു ഗ്രേയും പേർപ്പിളൂടെ ഒക്കെ ചേർന്ന ഒരു കളർ, ഒരു വെറൈറ്റി കളറിലാണ്. വിത്ത് ഓഫ് വൈറ്റ് ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡിസൈൻസും അതുപോലെ തന്നെ ഇതൊരു ജാൽ ഡിസൈൻ ആണ്. ഇത് രണ്ടും കൂടെ നമുക്ക് ടോപ്പ് ബോട്ടം മേക്ക് ചെയ്യാവുന്നതാണ്. ഇത് വെച്ചിട്ട് തന്നെ കുർത്ത ചെയ്യാം, അതുപോലെ തന്നെ കോട്ട് സെറ്റായിട്ട് മേക്ക് ചെയ്യാം. അങ്ങനെ യൂസ് ചെയ്യാവുന്ന ക്ലോത്ത് ആണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. Metre price one sixty five. Next വന്നേക്കുന്ന കളറും നല്ലൊരു ഓണിയൻ പിങ്ക് കളറിലാണ്. ഈ ഒരു ഫ്ലോറൽസ് ആണ് ഇതിൽ വന്നേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് കൊടുക്കാം. Metre price one sixty five. Next വന്നേക്കുന്നതും white ബേസിലാണ്, with pink and grey ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇതിൻ്റെ കൂടെ ഈ ഒരു ലൈൻ പാറ്റേൺ ബോട്ടം ആയിട്ട് കൊടുക്കാം. മീറ്റർ പ്രൈസ് വന്നേക്കുന്നതും one sixty five. Next item വന്നേക്കുന്നതും നല്ലൊരു പീച്ച് കളറിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിൻ്റെ കൂടെ ഈ ഒരു ഡിസൈനാണ്, ഒരു ടൈ ആൻഡ് ഡൈ ടൈപ്പാണ് ഈ ഒരു ബോട്ടം കൊടുത്തേക്കുന്നത്. Metre price one sixty five. Next വന്നേക്കുന്ന കളറും നല്ലൊരു ബ്ലൂ വിത്ത് മറൂൺ ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഈ ഒരു ഡയഗണൽ ഡിസൈൻ ആണ് ഇതിൽ ടോപ്പ് ചെയ്തേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ആയിട്ട് ഈ ഒരു ലൈൻ പാറ്റേൺ ബോട്ടം കൊടുക്കാം. Metre price one sixty five. Next വന്നേക്കുന്നതും നല്ലൊരു പീച്ച് കളറിലുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതിൻ്റെ കൂടെ ഈ ഒരു ലൈൻസിൽ വന്നേക്കുന്നതാണ് ബോട്ടമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരും. ടോപ്പ് ആൻഡ് ബോട്ടമായിട്ട് ഇങ്ങനെ കൊടുക്കാം. Metre price one sixty five. Next വന്നേക്കുന്നതും നല്ലൊരു ബ്ലാക്ക് ചാർട്ടിലാണ്. Black with maroon and beige ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. ഇത് വെച്ചിട്ട് നമുക്ക് കോഡ് സെറ്റ് മേക്ക് ചെയ്യാവുന്നതാണ്. Metre price one sixty five. Next item cotton fabric ആണ്. നല്ലൊരു navy blue with off white and peach ആണ് കോമ്പിനേഷൻ വന്നേക്കുന്നത്. നല്ല കോട്ടൺ ആണ്, റിച്ച് കോട്ടൺ ആണ് ഫാബ്രിക് വന്നേക്കുന്നത്. കുട്ടികൾക്ക് ഈ ഒരു സമ്മർ സീസൺ കുട്ടികൾക്ക് ഫ്രോക്കൊക്കെ മേക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഒരു ടോപ്പ് മേക്ക് ചെയ്യാനൊക്കെ പറ്റിയ ക്ലോത്ത് ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് നയൻറ്റി പെർ മീറ്റർ ആണ്. റീസണബിൾ പ്രൈസിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. നെക്സ്റ്റ് വന്നേക്കുന്നതും കോട്ടൺ ഫാബ്രിക് തന്നെ നല്ലൊരു ചോക്ലേറ്റ് ഷെയ്ഡിലാണ് വിത്ത് ആ ഒരു യെല്ലോ ആണ് കോമ്പിനേഷൻ വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഫാബ്രിക്കിന്റെ വ്യൂ വന്നേക്കുന്നത്. ഇതിന്റെ വിഡ്ത്ത് ഫോർട്ടി ഫോർ ആണ്. മീറ്റർ പ്രൈസ് വന്നേക്കുന്നത് ninety per metre. Rich cotton fabric ആണിത്. ഇന്നത്തെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും ഒന്ന് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലാണ് ബുക്കിംഗ്സ് അവൈലബിൾ ആയിട്ടുള്ളത്. വേഗം തന്നെ നെക്സ്റ്റ് വീഡിയോയിൽ വരാം. ബൈ.